മക്കളെ, അസ്സലാമു അലൈക്കും. Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഞങ്ങളുടെ നമ്മളുടെ തട്ടുകട കുറച്ചിങ്ങോട്ട് മാറിയിരിക്കുകയാണ്. I T വേൾഡിൻ്റെ അടുത്താണ് ഞങ്ങളെ തട്ടുകട. Chikkanampara I T world photostat ഇതൊക്കെ ശരിയാക്കി കൊടുക്കുന്ന ഭാഗത്താണ് ഞങ്ങളുടെ തട്ടുകട. ഞങ്ങൾ ആദ്യം ഇട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും സഹകരണം വേണം. താത്താൻ്റെ തട്ടുകട ഇവിടെയാണ്, I T വേൾഡിൻ്റെ അടുത്താണ്. എല്ലാ എണ്ണക്കടികളും ഉണ്ട്. പൊക്കവട, മസാല ബോണ്ട, വാഴയ്ക്ക ബജി, മുട്ട ബോ മുട്ട ബജി, പഴ ബജി, മുളക് ബജി, സമൂസ, കട്ട്ലറ്റ്, സമൂസ, പരിപ്പ് വട, എല്ലാ കടികളും ഉണ്ട്.